രാഷ്ട്രീയം ഫുട്ബോളിനൊപ്പം ഒട്ടിപ്പിടിച്ചു കിടക്കുന്നതാണ്. ഫിഫയും യുവേഫയുമെല്ലാം അതിനെ തട്ടിക്കളയാൻ ആവും വിധം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മൈതാനത്തും പുറത്തും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ euro ടൂർണമെന്റിൽ തന്നെ നമ്മൾ എത്രയോ തവണ അത് കണ്ടതാണ്. സെർബിയ ടീമിനെ പിൻവലിക്കാനൊരുങ്ങിയതും വിവാദ ആക്ഷന്റെ പേരിൽ തുർക്കിയും ജർമ്മനിയും ഏറ്റുമുട്ടിയതുമെല്ലാം അതിന്റെ ഉദാഹരണങ്ങളാണ്. നമ്മളതെല്ലാം ഇവിടെ ചർച്ച ചെയ്തിരുന്നു. കോപ്പ അമേരിക്ക വിജയാഘോഷത്തിൽ അർജന്റീന താരങ്ങൾ എല്ലാം മറന്നതും വംശീയ മുദ്രാവാക്യങ്ങൾ ചൊല്ലിയതും സൃഷ്ടിച്ച കോലാഹലങ്ങൾ ഇനിയും അടങ്ങിയിട്ടില്ല. euro വിജയാഘോഷത്തിന് പിന്നാലെ സ്പാനിഷ് താരങ്ങളായ അൽവാരോ മൊറാട്ടയ്ക്കും റോഡ്രിക്കും നേരെ യുവേഫ അന്വേഷണം പ്രഖ്യാപിച്ചതാണ് പുതിയ വാർത്ത. euro ജേതാക്കളായി നാട്ടിലെത്തിയ സ്പാനിഷ് താരങ്ങൾക്ക് മാഡ്രിഡ് നഗരത്തിൽ വമ്പൻ വരവേൽപ്പാണ് ഒരുക്കിയിരുന്നത്. ആ രാത്രിയിൽ താരങ്ങളും ആരാധകരും മതിമറന്ന് ആഘോഷിക്കുകയും ചെയ്തു. ആഘോഷത്തിനിടെ Gibraltar എസ് എസ്പനോൾ അഥവാ Gibraltar സ്പാനിഷുകാരുടേതാണ് എന്ന് ചൊല്ലിയതാണ് വിവാദമുണ്ടാക്കിയത്. സ്പെയിനിനോട് ചേർന്ന് കിടക്കുന്ന ബ്രിട്ടീഷ് നിയന്ത്രണത്തിലുള്ള ഒരു കുഞ്ഞൻ പ്രദേശമാണ് Gibraltar. ആറ് ദശാംശം എട്ട് കിലോമീറ്റർ സ്ക്വയർ മാത്രം ഭൂവിസ്തൃതിയിലുള്ള ഈ പ്രദേശത്ത് മുപ്പത്തിനാലായിരം പേർ മാത്രമാണ് വസിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്നിലെ ട്രീറ്റി ഓഫ് ഉട്രോക്കിൽ സ്പാനിഷ് രാജാവുമായുള്ള ഉടമ്പടി പ്രകാരം ബ്രിട്ടീഷ് അധീനതയിലാണ് Gibraltar നിലനിൽക്കുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നും മെഡിറ്ററേനിയൻ കടലിലേക്കുള്ള ഒരേയൊരു പാതയായ ഈ പ്രദേശത്തിന് നയതന്ത്രപരമായി വലിയ പ്രാധാന്യമുണ്ട്. ബ്രിട്ടന്റെ റോയൽ നേവി അടക്കമുള്ള വിഭാഗങ്ങൾ ഇവിടെ വലിയ രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ജിബ്രാൾട്ടറിനെയും ജനങ്ങളെയും ചേർത്ത് നിർത്താൻ ബ്രിട്ടൻ ആവും വിധം ശ്രമിക്കുമ്പോൾ തങ്ങളോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തെ ബ്രിട്ടൻ കോളനിയാക്കുന്നുവെന്നാണ് സ്പാനിഷുകാരുടെ വാദം. spain കാലങ്ങളായി ജിബ്രാൾട്ടറിന് പിന്നാലെ ഉണ്ടെങ്കിലും അവിടുത്തെ ജനവിഭാഗത്തിനും ബ്രിട്ടനോട് തന്നെയാണ് ആഭിമുഖ്യം. ഈ കാരണങ്ങളാലാണ് ബ്രിട്ടനിലെ പ്രധാന രാജ്യമായ england ഇനെ തോൽപ്പിച്ചപ്പോൾ സ്പാനിഷുകാർ ഈ രീതിയിൽ ആഘോഷിച്ചത്. ജിബ്രാൾട്ടറിനെ കുറിച്ച് പാടുമ്പോൾ Rodri യോട് കളിക്കുന്നത് ഇംഗ്ലീഷ് ക്ലബ്ബായ മാഞ്ചസ്റ്റർ സിറ്റിയാണെന്നത് മറക്കേണ്ടെന്ന് മൊറാട്ട ഓർമ്മിപ്പിച്ചെങ്കിലും അത് വിഷയമല്ല എന്നായിരുന്നു Rodri യുടെ മറുപടി. സ്പാനിഷ് താരങ്ങളുടെ മുദ്രാവാക്യത്തിനെതിരെ Gibraltar ഗവൺമെന്റ് ഉടനടി രംഗത്തെത്തി. മഹത്തായ വിജയം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നും ഇത് Gibraltar ജനതയോടുള്ള അധിക്ഷേപമാണെന്നും ഗവൺമെന്റ് പ്രസ്താവനയിറക്കി. Gibraltar football അസോസിയേഷൻ യുവേഫയ്ക്ക് പരാതി നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് യുവേഫയുടെ അച്ചടക്ക സമിതി അന്വേഷണത്തിന് തയ്യാറെടുക്കുന്നത്. സ്പാനിഷ് താരങ്ങൾക്കെതിരെ എന്തുതരം നടപടി ഉണ്ടാകുമെന്നത് വ്യക്തമാക്കിയിട്ടില്ല. ബി ബി സി അടക്കമുള്ള ബ്രിട്ടീഷ് മാധ്യമങ്ങൾ ഈ വിവാദം വലിയ രീതിയിൽ കത്തിച്ചു നിർത്തുന്നുണ്ട്. ഇതിനിടെ സ്വീകരണം നൽകുന്നതിനിടെ സ്പാനിഷ് പ്രസിഡന്റ് പെട്രോ സാഞ്ചസിനെ അവഗണിക്കുന്ന ഡാനി കർവഹാലിന്റെ വീഡിയോയും പുറത്തെത്തിയിട്ടുണ്ട്. സോഷ്യലിസ്റ്റ് ഇടത് സ്വഭാവമുള്ള പ്രധാനമന്ത്രിയോടുള്ള അതൃപ്തിയാണ് കർവഹാലിന്റെ പ്രവൃത്തിക്ക് പിറകിലെന്നാണ് പലരും വിലയിരുത്തുന്നത്. സ്പെയിനിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ വോക്സിനോടുള്ള ആഭിമുഖ്യമാണ് കർവഹാലിനെ ഇതിന് പ്രേരിപ്പിച്ചതെന്ന് വരെ വിലയിരുത്തലുണ്ട്.